നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളുടെ വ്യക്തിത്വത്തെയും അയാളിൽ ഒളിഞ്ഞിരിക്കുന്ന ആശങ്കകളെയും കണ്ടെത്തുന്നതിന് ധാരാളം മാർഗങ്ങളുണ്ട്. ഉപബോധ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന മോശമായ ആശങ്കകളെയും നമ്മളിലെ ഏറ്റവും മെച്ചമായ മനോനിലയും മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും. പച്ചവർണ്ണത്തിലുള്ള മൂങ്ങയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഇത് കാണിക്കുന്നത് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനത്തെയാണ്. പുതുതായി എന്തോ അറിയുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നു. താങ്കളുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് തുറന്ന പ്രകൃതമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ താങ്കൾ ഒഴിവാക്കുകയും എന്നാൽ സ്വയം തോന്നുന്ന അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എല്ലായ്പ്പോഴും ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിസ്സാരമായ പ്രശ്നങ്ങളിൽ ഊർജം പാഴാക്കുന്നതിനെ ഒഴിവാക്കി ജീവിതത്തിലെ മഹത്തായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അടുത്തത്, നിങ്ങൾ നീലവർണ്ണത്തിലുള്ള മൂങ്ങയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ വളരെയധികം ആശങ്കകളുള്ള വ്യക്തിയാണ് താങ്കളെന്ന് സൂചിപ്പിക്കുന്നു. എന്തിനെക്കുറിച്ചും താങ്കൾക്ക് ഭയാശങ്കകളുണ്ട്. മനസ്സിനെ അതിൻ്റെ ശാന്തമായ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുതിയ അനുഭൂതികളെ അനുഭവിക്കുന്നതിന് വേണ്ടി പുറം ലോകത്തേക്ക് ഇറങ്ങുക. ഈ മൂങ്ങയെ തിരഞ്ഞെടുത്തതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. താങ്കളുടെ ഭയാശങ്കകളിലേക്ക് ഉറ്റുനോക്കുവാനുള്ള നല്ലൊരു മാർഗമാണിത്. പുതിയ ആളുകളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ താങ്കളുടെ സുഹൃത്തുക്കളുമായി കൂടുതൽ ആശയവിനിമയം നടത്തേണ്ടിയിരിക്കുന്നു. വയലറ്റ് മൂങ്ങയാണ് നിങ്ങൾ തെരഞ്ഞെടുത്തതെങ്കിൽ ഇത് വെളിവാക്കുന്നത് നിങ്ങളുടെ നിഷ്കളങ്കതയാണ്. ആത്മവിശ്വാസം വളരെയധികമുള്ള വ്യക്തിയാണ് താങ്കൾ. പുതിയ ചക്രവാളങ്ങൾ പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത്യധികം നിഷ്കളങ്കനായ വ്യക്തിയായി മാറുന്ന അവസരങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഉത്കണ്ഠാകുലനായും ചിന്താധീനനായും ഇരിക്കുമ്പോൾ അത് താങ്കളെ സംബന്ധിച്ച് നല്ല കാര്യമല്ലാത്തതുകൊണ്ട് താങ്കൾക്ക് തിരിച്ചടിയുണ്ടാകും. അനാവശ്യമായ പല കാര്യങ്ങളും മാറ്റിവെക്കുകയും ആവശ്യമായ യഥാർത്ഥ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ് താങ്കളെ സംബന്ധിച്ച് ഇപ്പോൾ അനിവാര്യമായ കാര്യം.
അടുത്തത് ഓറഞ്ച് നിറത്തിലുള്ള മൂങ്ങ. ഓറഞ്ച് വർണ്ണത്തിലുള്ള മൂങ്ങയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വളരെ ദയാവായ്പുള്ള ഒരു വ്യക്തിയായിരിക്കും. ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കുവാൻ കഴിവുള്ള ആളാണ് നിങ്ങൾ. താങ്കളുടേതായ ആത്മപ്രകടനത്തിൻ്റെ മാർഗങ്ങൾ വ്യക്തി എന്ന നിലയിൽ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. താങ്കൾ ഇത് കണ്ടെത്തുമെന്നാണ് ഇതിൽ കാണുന്നത്. അതേസമയം തന്നെ താങ്കളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ച് ആളുകൾ മനസ്സിലാക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കാനുള്ള കൃത്യമായ സമയമാണിത്. ഈ സമയം പാഴാക്കാതെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക.